ദുബായ് നഗരത്തിൽ ലക്ഷങ്ങൾ പങ്കെടുത്ത കൂട്ടയോട്ടം. രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം പേരെ അണിനിരത്തി ദുബൈ റൺ വീണ്ടും ചരിത്രം കുറിച്ചു. വ്യായാമത്തിന്റെ സന്ദേശം നൽകാൻ ഒരു മാസം നീണ്ടുനിന്ന ദുബായ് ഫിറ്റ്നസ് ചാലഞ്ചിനും ഇതോടെ കൊടിയിറങ്ങി.
ഒരു നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒരേ മനസ്സോടെ ഒഴുകുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ, മുന്നിൽ നിന്ന് നയിക്കാൻ ആ നാടിന്റെ കിരീടാവകാശി. അവർക്ക് അഭിവാദ്യമർപ്പിച്ച് മാനത്ത് എയർക്രാഫ്റ്റുകളും പാരച്യൂട്ടും പാരാഗ്ലൈഡർമാരും. ഷെയ്ഖ് സായിദ് റോഡ് മറ്റൊരു ചരിത്രത്തിനാണ് സാക്ഷിയായത്. ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു മാസം നീണ്ട ദുബൈ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ക്ലൈമാക്സ് ഇവന്റാണ് ദുബൈ റൺ. ഇത്തവണ രണ്ടര ലക്ഷത്തിലധികം പേരാണ് റണ്ണിൽ പങ്കെടുത്തത്. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെ രണ്ട് റൂട്ടുകളാണ് ഒരുക്കിയത്. അഞ്ച് കിലോമീറ്റർ റൂട്ട് ഷെയ്ഖ് സായിദ് റോഡിൽ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ദുബൈ മാളിനടുത്ത് അവസാനിച്ചു. മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിനടുത്ത് നിന്ന് ആരംഭിച്ച പത്ത് kilometre route Dubai canal bridge കടന്ന ഡി I F C ഗേറ്റിനടുത്തും സമാപിക്കുന്ന തരത്തിലായിരുന്നു ക്രമീകരണം. ദുബൈ റണ്ണിനായി പുലർച്ചെ മുതൽ സർവ്വസജ്ജമായിരുന്നു നഗരം. പുലർച്ചെ മൂന്ന് മുതൽ മെട്രോ സർവീസ് ആരംഭിച്ചു. അടിയന്തര മെഡിക്കൽ സൗകര്യം, വഴികാട്ടാനും സഹായത്തിനും വളണ്ടിയർമാർ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ശനിയാഴ്ച രാത്രി മുതൽ തന്നെ നഗരവീഥികളിലെത്തി. സുരക്ഷയ്ക്കായി ദുബായ് പോലീസ് കൂടി അണിനിരന്നപ്പോൾ ഈ വർഷത്തെ ദുബൈ റണ്ണും ഏറ്റവും മികച്ചതായി മാറി. ദുബൈ റൺ എന്ന വിസ്മയത്തിന് സാക്ഷിയായി മാറുകയായിരുന്നു ദുബൈ എന്ന മഹാനഗരം. അക്ഷയ് പേരാവൂർ, മീഡിയ വൺ, ദുബൈ.